I P L താരക്കൈമാറ്റത്തിൽ ആർ അശ്വിന്റെ പകരക്കാരനെ കണ്ടെത്താനുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടി. അശ്വിന്റെ പകരക്കാരനായി ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് വാഷിങ്ടൺ സുന്ദറെ താരക്കൈമാറ്റത്തിലൂടെ സ്വന്തമാക്കാനുള്ള ചെന്നൈയുടെ ഓഫർ ഗുജറാത്ത് ടൈറ്റൻസ് നിരസിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ലോക്കൽ ബോയ് കൂടിയായ സുന്ദറെ അശ്വിന് പകരം ടീമിലെത്തിക്കാനായിരുന്നു ചെന്നൈയുടെ ശ്രമം. കഴിഞ്ഞ സീസണിൽ ചെന്നൈ ടീമിനായി കളിച്ച അശ്വിൻ ഈ വർഷം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ചെന്നൈയിലെ സ്പിൻ ട്രാക്കിൽ മികച്ചൊരു ഇന്ത്യൻ സ്പിന്നറുടെ കുറവ് നികത്താനാണ് ചെന്നൈ ശ്രമിക്കുന്നത്. സഞ്ജു സാംസന് പകരം രവീന്ദ്ര ജഡേജയെ കൂടി കൈവിട്ടാൽ ചെന്നൈ സ്പിൻ നിര വീണ്ടും ദുർബലമാകും. നൂർ അഹമ്മദും ശ്രേയസ് ഗോപാലും മാത്രമാണ് പിന്നീട് ചെന്നൈ സ്പിൻ നിരയിൽ അവശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുന്ദറിനായി ചെന്നൈ സൂപ്പർ കിങ്സ് രംഗത്തെത്തിയത്. ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങി സുന്ദർ മികച്ച ഫോമിലുമാണ്. സുന്ദറിനെ സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ ജഡേജയ്ക്ക് പറ്റിയ പകരക്കാരനാക്കാൻ ചെന്നൈക്ക് കഴിയുമായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഗുജറാത്തിനായി ആറ് മത്സരങ്ങളിൽ മാത്രമാണ് സുന്ദർ കളിച്ചത്. ഇതിൽ അഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് പന്തെറിഞ്ഞത്. രണ്ട് വിക്കറ്റ് മാത്രമാണ് സുന്ദറിന് വീഴ്ത്താനായത്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സ്ഥിരമായി അവസരം ലഭിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് I P L സീസണിൽ മാത്രമാണ് സുന്ദർ പത്തിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സുന്ദറിനെ സ്വന്തമാക്കാനാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു ചെന്നൈ. എന്നാൽ ഗുജറാത്ത് ചെന്നൈയുടെ ഓഫർ നിരസിച്ചതോടെ I P L താരലേലത്തിൽ മികച്ചൊരു ഇന്ത്യൻ സ്പിന്നർക്കായി ചെന്നൈ വലിയ തുക മുടക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ചെന്നൈയുടെ ആവശ്യം അറിയാവുന്ന മറ്റു ടീമുകൾ സ്പിന്നർമാർക്കായി വാശിയോടെ രംഗത്തിറങ്ങിയാൽ അത് ചെന്നൈക്ക് കനത്ത തിരിച്ചടിയാകും.